ബഹുമാനിയായ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ബിന്ദു മാഡത്തോടാണ്. ബഡ്ജറ്റിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി വകയിരുത്തിയ തുക അവർക്ക് പ്രയോജനപ്പെടും വിധം ഏറ്റവും ഉചിതമായ രീതിയിൽ ചിലവഴിച്ച് മാതൃകകൾ ഉണ്ടാക്കേണ്ടതാണ്. ഒരിക്കലും ഒരു ഡിസബിലിറ്റി തീം പാർക്ക് ഉണ്ടാക്കുന്നതിനായി ആ പണം പമ്പ് ചെയ്ത് കളയരുത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തും തീം പാർക്കുകളുണ്ട്, പലതരത്തിലുള്ളവയുണ്ട്. തിരുവനന്തപുരത്ത് മൃഗശാലയുണ്ട്, അതുപോലെ മ്യൂസിയമുണ്ട്, പിന്നെ വീഗാലാൻഡ് പോലെയുള്ള വാട്ടർ തീം പാർക്കുകൾ ഒക്കെയുമുണ്ട്. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മുടെ മുതുകാട് സാറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പോലെയുള്ള ഡിസബിലിറ്റി തീം പാർക്കുകൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനയപൂർവ്വമായൊരു അഭ്യർത്ഥന. ഈ വേർഡ് ഉപയോഗിച്ചത് ഒരു സുഹൃത്താണ് കഴിഞ്ഞ ദിവസം. എനിക്ക് തോന്നി അതൊരു ഉചിതമായ വാക്കുമാണെന്ന്. കാരണം കേരളത്തിലെ കുഞ്ഞുങ്ങളിൽ 3% പേർക്കെങ്കിലും ഈ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡേഴ്സ്, അതായത് ഈ ഓട്ടിസവുമായി ബന്ധപ്പെട്ട ഒരു സ്പെക്ട്രം ഓഫ് ഡിസോർഡേഴ്സ്, മൈനർ മുതൽ വളരെ മേജർ സിവിയർ വരെയുള്ള രീതിയിലുള്ള ഡിസോർഡേഴ്സ് ഉണ്ട്. ഇതൊക്കെയും കേരളത്തിൽ സ്പ്രെഡ് ചെയ്ത നിലയിലാണ് കാണപ്പെടുന്നത്. നമ്മുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തീരദേശമുള്ളതുപോലെ ഏതാണ്ട് സമാനമായ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമങ്ങളിലും ഇത്തരം വിഷയങ്ങൾ തുടരുകയാണ്. ഇങ്ങനെ തുടരുന്ന വിഷയങ്ങളെ ഏറ്റവും ഉചിതമായ മാതൃകകൾ കണ്ടുപിടിച്ച്, നമ്മുടെ പഴയ ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ ഞാൻ വേറൊന്നും കണ്ടില്ല, ഇതുമാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുന്ന ചില അബദ്ധജടിലവും മുൻവിധികളുമുള്ള പ്രസ്താവനയിൽ നിന്ന് മാറി, അല്ലെങ്കിൽ ഏതെങ്കിലും മിടുക്കനും തന്ത്രശാലിയുമായ ഒരു ഉദ്യോഗസ്ഥൻ കാണിക്കുന്നത് മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് നല്ല സേവനങ്ങൾ ചെയ്യുന്ന, വളരെ വിലപ്പെട്ട കനപ്പെട്ട സംഭാവനകൾ ചെയ്യുന്ന, യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ പ്രവർത്തിക്കുന്ന ധാരാളം മാതൃകകളുണ്ട്. അത്തരം മാതൃകകൾ കണ്ടെത്തി അതിനെ വർദ്ധിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും സ്ഥായീഭാവം നൽകുകയും ചെയ്യലായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പ്രിവെൻറ്റീവ് മെഷേഴ്സിനും സമഗ്രമായ ട്രീറ്റ്മെൻറ്റിനും കെയർ ആൻഡ് സപ്പോർട്ടിനുമുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും കൊടുക്കണം. അതിനു പകരം കഴിഞ്ഞ ദിവസം ഭിന്നശേഷിക്കാരുടെ ഒരു അമ്മ അല്ലെങ്കിൽ അവിടെ പഠിപ്പിച്ച ഒരു ടീച്ചറോ മറ്റോ ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയിരിക്കുന്നത് കണ്ടു. 10-47 കോടി രൂപ വെച്ചിട്ടുണ്ട്, അതെല്ലാം ഈ പറഞ്ഞതുപോലെ മുതുകാട് സാറിന് കൊടുക്കാനാണെന്നും പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ആകണമെന്നൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, ഇവരെ കേവലം ഷോക്കേസ് ചെയ്യുന്ന നാലോ അഞ്ചോ പേരെ മാത്രം റെസിഡൻഷ്യലായി, അതും മിടുക്കന്മാരെ ചൂസ് ചെയ്ത് അവരെ പരിശീലിപ്പിച്ച് പ്രദർശിപ്പിക്കുന്ന, എന്നിട്ട് ആ പ്രദർശനത്തെ സർക്കാരും സഹായിക്കുകയും ബാക്കിയുള്ളവരും സഹായിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കൊക്കെയുള്ള ഈ ഡിസബിലിറ്റി തീം പാർക്ക് ഉണ്ടാക്കുന്നതിനായിരിക്കരുത്. മറിച്ച് ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഏറ്റവും അർഹരായ ആളുകളെ അർഹമായ രീതിയിൽ സഹായിക്കുന്നതിനുള്ള മാതൃക ഉണ്ടാക്കാനായിരിക്കണം സാമൂഹ്യക്ഷേമ വകുപ്പ് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കേരളത്തിൽ വളരെ ചടുലമായ പല വകുപ്പുകളും കൈകാര്യം ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ അനുഗ്രഹീതമായ ഒരു വകുപ്പാണ് ഈ സാമൂഹ്യക്ഷേമ വകുപ്പ് എന്ന് പറഞ്ഞാൽ അതിലൂടെ ഒരുപാട് അർഹരായ മനുഷ്യരെ നീതിയുക്തമായി നമുക്ക് സഹായിക്കാൻ കഴിയും. കാലം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മന്ത്രിസ്ഥാനവും MLA സ്ഥാനവും നമ്മുടെ ആരോഗ്യവും ജീവിതം തന്നെയും അങ്ങ് ഇല്ലാതാവും. അപ്പോൾ കിട്ടുന്ന കാലത്തോളം ഏതെങ്കിലും ഒരു നന്മയ്ക്ക് കയ്യൊപ്പ് ചാർത്തി മടങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഈ ഡിസബിലിറ്റി മേഖലയിൽ വളരെ കനപ്പെട്ട സംഭാവനകൾ നൽകിയ പ്രൊഫസർ ഡോക്ടർ MKC Nair അടക്കമുള്ള ആളുകൾ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ICDS പദ്ധതിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഉച്ചഭക്ഷണ പരിപാടി തുടങ്ങാൻ തീരുമാനിച്ച MGRൻ്റെ ഏറ്റവും ഹൃദയവിശാലതയുള്ള സാമൂഹ്യ സ്പർശിയായ നിലപാടിനെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിക്കുകയുണ്ടായി. MGR meeting വിളിച്ചതും ഈ മിഡ് ഡേ മീൽ അഥവാ ഉച്ചഭക്ഷണ പദ്ധതി തുടങ്ങുമ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരോടും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ പലർക്കും അത് നടപ്പിലാക്കാൻ കഴിയുമോ അല്ലെങ്കിൽ കഴിയില്ല എന്ന തരത്തിലുള്ള വിയോജിപ്പായിരുന്നു. അദ്ദേഹം ചോദിച്ചത്, രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണമില്ലാതെ ക്ലാസ് റൂമിലിരുന്ന് പഠിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. പലരും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്ചര്യപൂർവ്വം നോക്കിയപ്പോൾ അങ്ങനെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാനെന്നും അതുപോലെയുള്ള മക്കൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് ആവശ്യമാണെന്നും അതുകൊണ്ട് അതുടൻ ആരംഭിക്കുകയാണെന്നും അതിന് ക്രമീകരണം ഏർപ്പെടുത്താനും പറഞ്ഞു. ഞാൻ പറഞ്ഞത്, ഓരോ പദവികളിലും ഇരിക്കുമ്പോൾ ജനങ്ങൾക്കുപകാരമായത് ചെയ്തു പോകാൻ കഴിയുക എന്നുള്ളത് അനുഗ്രഹമാണ്. അതുകൊണ്ട് ഡിസബിലിറ്റി തീം പാർക്ക് ഉണ്ടാക്കി ചിലരിലേക്ക് കേന്ദ്രീകരിച്ച് ഇതാണെല്ലാമെന്നുള്ള രീതിയിൽ കേവലം 100-ഓ 150-ഓ കുട്ടികളെ മാത്രം ഈ പറഞ്ഞ ഒരു തീമായി വളർത്തിക്കൊണ്ടുവന്ന് അത് ഭയങ്കര മാർക്കറ്റ് ചെയ്ത് അതിൻ്റെ ഭാഗമാകാം എന്ന് കരുതുന്ന ഒരു ശൈലിയിൽ നിന്ന് മാറി നല്ല കമ്മ്യൂണിറ്റി ബേസ്ഡ് മാതൃകകൾ വളരെ ടച്ചിങ്ങായി ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അത് ശൈലജ ടീച്ചർക്ക് കാണാൻ കഴിയാത്തതുകൊണ്ടോ ആ കണ്ണുകൾ സവിശേഷമായി നോക്കിയതുകൊണ്ടോ ആണ് ചിലത് മാത്രം കണ്ടത്, അല്ലെങ്കിൽ ഒരെണ്ണം കണ്ടത്. വേറെയും പലതുമുണ്ട്. ഞാനും ഇത്തരം ചില കാഴ്ചകൾക്കായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയിരുന്നു. അത് വരും ദിവസങ്ങളിൽ പറയാം. ഏതായാലും ആ തുക അങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന.